അപ്പുറത്ത് ഒറ്റപ്പെട്ടു പോയവർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളവിടെ അന്ന് തെങ്ങിൻ്റെ പാലം വലിച്ചിട്ടിട്ട് ഞങ്ങൾ അവിടെ ഒരു KSRTC കുടുങ്ങിപ്പോയി. അതിനെ കടത്തണം നാട്ടുകാരുടെ വണ്ടിയുണ്ട്, എല്ലാ വണ്ടിയുണ്ട്.
ഒരു രോഗി കേസ് വന്നു കഴിഞ്ഞാൽ
അത് ഇന്നലെ കടന്നു പോയത്.
അങ്ങനെ ഞങ്ങളുടെ ശ്രമം കൊണ്ടാണ് അതിൻ്റെ അകത്ത് പോലീസുകാരെ നാട്ടുകാരും കണ്ടില്ല.
ഇന്നലെയാ കടന്നു പോയത്. പക്ഷെ ഇതൊന്ന്
അപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക്
അല്ലെന്നേ, അതല്ല
പോലീസുകാർ കൈ
വേണ്ടി
ചോദിച്ചേട്ടാ, ഇവിടെ
ഒരു വിഭാഗം നല്ല പോലീസുകാരുണ്ട് കേട്ടോ. അവർ നമ്മളോട് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു.
വല്ലാണ്ട് സഹകരിച്ചു. നിങ്ങൾ അന്നേരം അവിടെ പണിയെടുക്കുന്നുണ്ട്.
ഞങ്ങൾ ആരുടെയും മുഖങ്ങൾ കാണിക്കാൻ വേണ്ടി
ഞങ്ങളവിടെ പാലം ഇട്ടുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ 5 ദിവസം ഞങ്ങളവിടെ പണിയായിരുന്നു.
നിന്നിട്ടില്ല.
ഈ ഉരുള പൊട്ടി ചൊവ്വാഴ്ച ഞങ്ങൾ എവിടെ അടുക്കാൻ പറ്റുന്നില്ല. ബുധനാഴ്ച തൊട്ടിട്ട് ഞായറാഴ്ച വരെ ഞങ്ങൾ പണി. ഞങ്ങൾ കൊടുത്ത് പണിയെടുക്കുന്ന ഒരാളുടെ വീട്, രണ്ടുപേരുടെ വീട് പോയി.
രണ്ടുപേരുടെ വീട് പോയി. ഞങ്ങളോട് പണിയെടുത്ത ഒരാളുടെ പൂർണ്ണമായിട്ട് പോയി.
ഒരാളുടെ വീട് ഒരു സാധനം.
ഉടുത്ത തുണിയല്ലാണ്ട് ഒരു സാധനം
അപ്പം പറഞ്ഞു ഇതിൻ്റെ അകത്ത് കുറച്ച് ഇതുണ്ട്, ആധാരമുണ്ട്, എല്ലാ സാധനമുണ്ട്. എന്നിട്ട് ഞങ്ങൾ മണ്ണ് മാന്തി ഇല്ലാണ്ട് ഞങ്ങൾ കൈ കൊണ്ട് തൂമ്പ കൊണ്ട് മാന്തിയിട്ട് ആ സാധനം കംപ്ലീറ്റ് ഞങ്ങൾ എടുത്തു കൊടുത്തു. അപ്പോൾ ഈ പുള്ളി ഉദ്ദേശിച്ച ഒരു 3 പവൻ്റെ മാലയുണ്ട്, അത് മാത്രം കിട്ടിയില്ല. ബാക്കി പുള്ളി ഉദ്ദേശിക്കാത്ത സാധനം കിട്ടി, എല്ലാ സാധനവും കിട്ടി.
പിള്ളേരുടെ രേഖകളുണ്ടായിരുന്നു. അതൊക്കെ പോയാൽ ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
അതൊന്നും ആരും വരുന്നത് അത് ഇതൊന്നും നമുക്ക് വേറെ നമ്മളെ ഇന്ന് വരെ എവിടെയും കണ്ടിട്ടില്ലല്ലോ.
എല്ലാ സ്വത്തുക്കളും
ഞങ്ങൾ ടിമ്പർ തൊഴിലാളികളാണ്.
ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ജോയി. ഞാനിന്ന് അരിപ്പറ്റ പഞ്ചായത്തിലാണ്. എൻ്റെ കൂട്ടുകാരും സഹോദരങ്ങളും ഞങ്ങൾ 10-36 പേര് ഒന്നിച്ച് പണിയെടുക്കുന്നതാണ്.
അതെ.
ഞങ്ങൾ INTUC, CITU ജാതി ഭേദമില്ലാതെ ഹിന്ദുക്കളുണ്ട്, മുസ്ലിംസുണ്ട്, ക്രിസ്ത്യൻസുണ്ട്, എല്ലാ ജാതിക്കാരും ഞങ്ങൾ ഒന്നിച്ചാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ സാധാ അവിടെ ഉരുൾ പൊട്ടിയ തിങ്കളാഴ്ച രാത്രി സുമാർ ഒരു 1 മണിയോട് കൂടിയിട്ടാണ് ഉരുൾ പൊട്ടിയത്. ഏതാണ്ട് vilangad പ്രദേശത്ത് vilangad, മഞ്ഞച്ചീളി, പാനോ, പാലൂർ വഴി, മലയങ്ങാട് വഴി വായാട് എല്ലാം കൂടിയായിട്ട് ഒരു 10-22 ഉരുളോളം വന്നിട്ടുണ്ട്.
ആയാട്
അപ്പോൾ ഇവിടെ എന്നാന്ന് ചോദിച്ചാൽ പിന്നെ നമ്മുടെ കൂട്ടത്തിലൊരു സഹോദരൻ, ഒരു മാത്തു സാറ് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
മോശപ്പെട്ടു.
ഇതാണ് നമ്മുടെ സ്ഥിതി. അത് ഇവിടെ
ഈ ഭാഗത്തായിട്ട് ഒരുപാട് നാശനഷ്ടങ്ങൾ വന്നിട്ടുണ്ടല്ലേ?
അതെ,
ഒത്തിരി പീടികകളെല്ലാം vilangad ടൗണിലെ പീടികകളെല്ലാം വെള്ളം കയറിപ്പോയി, റോഡുകൾ പോയി, പാലങ്ങൾ vilangad പ്രദേശത്ത് 5ഓളം പാലങ്ങൾ അപ്രോച്ചും പിന്നെ മറ്റുള്ള പാലങ്ങളും ഒക്കെ ആയിട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ജനവാസം നമുക്കിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ പെടുന്നില്ല. ഞങ്ങൾ ഇവിടെ ഇത്രയും പേര് കൂടിയിട്ട് ഈ പോലീസുകാരും എല്ലാവരും ഇവിടെ വന്നെങ്കിലും ബോഡി തപ്പാൻ വേണ്ടിയിട്ട് ആരും എല്ലാവരും റോഡേ നടന്നല്ലാതെ പുഴയെ കൂടി ഒരു പോലീസുകാർ മറ്റുള്ള ഉദ്യോഗസ്ഥന്മാരെയും തപ്പുന്നത് ഞങ്ങൾ കണ്ടില്ല. ഞങ്ങൾ ടിമ്പർ തൊഴിലാളികൾ തന്നെ പോയിട്ടാണ് മൂന്നാമത്തെ ദിവസമാണ് ഞങ്ങളിവിടെ പുച്ഛിച്ചത്
ഞങ്ങൾ 2 ദിവസം തപ്പിയിട്ടാണ് ഞങ്ങൾക്കൊരു സംശയം. ഞങ്ങളെ പുച്ഛിച്ച് തള്ളിയവരുണ്ട്, ഉണ്ടാവുകയല്ല അത് പോയിട്ടുണ്ടാവും എന്നുള്ള രീതിയിൽ പുച്ഛിച്ച് തള്ളിയവരുണ്ട്. ഇത് ഞങ്ങളുടെ തന്നെ റിസ്കിൽ ഞങ്ങൾ തന്നെ തപ്പിയാണ് ഞങ്ങളത് കണ്ടുപിടിച്ച് ബോഡിയാന്നുള്ള കൃത്യമായിട്ട് പിന്നെ ഉറപ്പിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ പിന്നെ ഇവരെ
ഐഡന്റിഫൈ ചെയ്തു.
പോലീസിനെ അറിയിക്കുന്നത്.
ഉദ്യോഗസ്ഥന്മാരെ വരെ അറിയിച്ചത്.
ഇതെവിടെയാണ് ബോഡി കിട്ടിയത്?
ബോഡി ഇവിടുന്ന് ഒരു 1 കിലോമീറ്റർ
മഞ്ഞച്ചീളി
അപ്പുറം
മുന്നോട്ടാണ്.
അപ്പുറത്താ.
മുന്നോട്ടാണ്, മഞ്ഞച്ചീളിയുടെ വരക്കാട്.
ആ മരവും ഈ പീടികയുടെ സാധനം, മാഷ് പീടികയിലാണ് നിന്നത്. ആ പീടികയുടെ സാധനവും പിന്നെ ഈ മരവും എല്ലാം കൂടെ വന്ന് അടിച്ചു കയറി കിടക്കുന്ന സ്ഥലമുണ്ടായിരുന്നു. തലേദിവസം ഞങ്ങൾ തപ്പിപ്പോയപ്പോൾ ഞങ്ങൾ കണ്ടായിരുന്നു. പക്ഷേ അന്നേരം നമുക്കൊന്നും ചെയ്യാൻ പറ്റുമല്ലോ, അവിടെ ഫുള്ള് വെള്ളവും ചെളിയായിട്ട് കാണത്തുമില്ല, ഒന്നുമില്ല. പക്ഷേ ഞങ്ങളുടെ മനസ്സിലൊരു സംശയം ഉണ്ടായിരുന്നു, ഇങ്ങനെ
എവിടെയെങ്കിലും കിട്ടുമെന്ന്.
കിട്ടുമെന്ന്. അങ്ങനെ മരം ഞങ്ങൾ വലിച്ച് wayanad-ിൽ നിന്ന് ഞങ്ങളുടെ സ്വന്തം ചെലവിൽ ട്രാക്ടർ വലിച്ച് വരുത്തി ഞങ്ങൾ മരം വലിച്ച് മാറ്റിയിട്ടാണ് ഞങ്ങളെടുക്കുന്നത്. ഞങ്ങളുടെ ടിമ്പർ തൊഴിലാളികളുടെ ഒരു ഷെഡുണ്ടായിരുന്നു ഇവിടെ. INTUC CITU ഒന്നിച്ച് കേരളത്തിൽ ഒരിടത്തും അങ്ങനെ ഒരു സംഭവം ഇല്ല. INTUC CITU ഒന്നിച്ചുള്ളൊരു ഓഫീസില്ലായിരുന്നു. അതുവരെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു MLAയോ MPയോ മന്ത്രിമാർ വന്നിട്ട് ഞങ്ങളുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധ എടുത്തിട്ടില്ല. എന്താവശ്യത്തിനും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഷെഡുണ്ടെങ്കിൽ പെട്ടെന്ന് ആപത്ത് സമയത്ത് ഓടിയെത്തുന്നതാണ് ഞങ്ങൾ 10-35 എല്ലായിടത്തും ഓടിയെത്തുന്ന ഒരു വ്യക്തികളാണ് ടിമ്പർ തൊഴിലാളികൾ vilangad.
ആ രാത്രി തന്നെ ഞങ്ങൾ എല്ലാവരും ഏകദേശം
അപ്പോൾ INTUC CITU ഒന്നുമില്ല. പെട്ടെന്ന് ഞങ്ങളുടെ യൂണിയനെ തന്നെ അറിയിച്ച് ഞങ്ങൾ പെട്ടെന്ന് എടുത്തു.
അല്ല അല്ല, അവരുടെ പേരൊന്നും ഒരിക്കലും എവിടെയും വന്നിട്ടുമില്ല.
വന്നിട്ടുമില്ല, ഇതിനു മുമ്പും വന്നിട്ടില്ല, ഇന്നില്ല.
ഈ ബോഡി തപ്പി ഞങ്ങൾ കണ്ടുപിടിച്ചതും
ഒരു ചാനലുകാരോ ഒരു പോലീസുകാരോ ഒരു നാട്ടുകാരോ ടിമ്പർ തൊഴിലാളികളെ കാര്യങ്ങൾ പറഞ്ഞിട്ടുമില്ല വ്യക്തമായിട്ട്.
ഞങ്ങൾ ഈ ബോഡി കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ഇവൻ പറഞ്ഞ പോലെ,
അതിന് ഞങ്ങൾക്ക് ഖേദമുണ്ട്.
അല്ല ഇവൻ പറഞ്ഞ പോലെ ബോഡി കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ ഇതെന്നാണ് സംഭവം, വേറെ കാട്ടിൽ നിന്നായിട്ട് എന്തെങ്കിലും ഒലിച്ചു വന്നതാണോ സംശയം നമ്മൾ ആദ്യം നോക്കണമല്ലോ. അങ്ങനെ നോക്കിക്കഴിഞ്ഞിട്ടാണ് പോലീസ് അന്നേരത്തിന് ജനങ്ങളും മറ്റേ സാമൂഹിക പ്രവർത്തകരും ഇടിച്ച് കയറാൻ തുടങ്ങി.
പിന്നെ നമ്മുടെ ആവശ്യം അവിടെ പോലീസുകാർ നമ്മളെ അടുപ്പിക്കുന്നില്ല.
നമുക്കവിടെ ഇല്ല. അപ്പോൾ അത് വിലങ്ങാട്ട് അച്ഛനും പിന്നെ ഒരു SI സാറും ഉണ്ട്.
മാന്തി എടുത്തോ
ഇവർ രണ്ടും കൂടെ സ്ട്രോങ്. അവർക്കറിയാമെങ്കിൽ അവർ ചെയ്യും, അവരെല്ലാ കാര്യം ചെയ്യട്ടെ, നിങ്ങൾ മാറിയിരിക്കാൻ പറഞ്ഞിട്ട് vilangad അച്ഛനൊക്കെ വല്ലാണ്ട് സ്ട്രോങ്ങാണ്, പള്ളിയിലച്ഛൻ വല്ലാണ്ട് സ്ട്രോങ്ങാണ്.
പള്ളിയിൽ അച്ഛനാണ്,
എന്നിട്ട് ഞങ്ങൾ ലാസ്റ്റ് എല്ലാ ബോഡിയെല്ലാം തെളിയിച്ച്
അച്ഛനാ പറഞ്ഞത്, ഇവരങ്ങോട്ട് ഇരച്ചു കയറാൻ തന്നെ നിങ്ങളവിടെ നിൽക്കില്ല, നിങ്ങളല്ലല്ലോ കണ്ടുപിടിച്ചത്, അവരല്ലേ അത് കണ്ടുപിടിച്ചവർക്കറിയാം അതിന്റെ ബാക്കി കൂടെ ചെയ്യാൻ, അവരത് ചെയ്തോളൂ.
അല്ല ഞാനാ മാന്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇവനുമുണ്ട്, പിന്നെ അഭിലാഷുണ്ട്, ഇവനുമുണ്ട്,
അഭിലാഷുണ്ട്.
അൻസാറുണ്ട്, സോജൻ. ഞങ്ങൾ നാലല്ല, അത് ഞങ്ങളുടെ കൂടുതൽ 8-10 പേര് വേറെയുണ്ട്.
3-4 പേരുണ്ട്. അത് ഈ അധികം തൊടത്തുമില്ല. ഇത് ചീഞ്ഞ് കഴിഞ്ഞിട്ട് എൻ്റെ കൈ കൂടെ ഇങ്ങനെ പുഴു ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. അപ്പം ഇവർ അച്ഛൻ പെട്ടെന്ന് തന്നെ ആക്കി മറ്റേ അവരുടെ ഗ്ലൗസ് മേടിച്ചിട്ട് നമുക്ക് തന്നു. അപ്പം ഞാൻ ഈ ഗ്ലൗസ് ഇട്ടിട്ട് നമുക്ക് മാന്താൻ പറ്റില്ല. അപ്പം ഞാനെന്നാക്കി ഗ്ലൗസ് മാറ്റി വെച്ചിട്ട് പിന്നെയും മാന്തി ഞാൻ വയറിൻ്റെ ഭാഗമൊക്കെ തൊട്ട് നോക്കി. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അന്നേരത്തിന് ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തൊട്ടുകൊണ്ടിരിക്കുക ഈ സാമൂഹിക പ്രവർത്തകർ മറ്റവർ. അപ്പം ഞങ്ങളെന്താക്കി, അന്നേരം ഇവൻ എന്നോട് പറഞ്ഞു, നീ എന്നാ മാറി കൊടുക്കുക, അവരെന്താന്ന് വെച്ചിട്ട്. ഞങ്ങൾ അരമണിക്കൂർ കൊണ്ട് എടുക്കുന്നതാണ് അവർ 2 മണിക്കൂർ കൊണ്ട് എടുത്തത്.
ഞങ്ങൾക്കിതൊരു ഇതൊന്നുമല്ല. ഇതിനു മുമ്പ് ഇവിടെ ഒരു ഉരുൾപൊട്ടുണ്ടായി, അന്നും ഇതുപോലെ തന്നെ എല്ലാവരും വന്ന് അവിടെ നോക്കിയതേ ഉള്ളൂ. പക്ഷെ മുന്നോട്ടായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഇന്നലെ തൊട്ടാണ് ഞങ്ങൾ പണിക്കിറങ്ങിയത്. ഈ സംഭവം നടന്നു കഴിഞ്ഞിട്ട് ഇന്നലെ തൊട്ട്
ഈ
ഞങ്ങളെല്ലാം കൂലിപ്പണിക്കാരാണ്, ടിമ്പർ തൊഴിലാളികളാണ്.
മഞ്ഞച്ചീളി പാലമില്ലായിരുന്നു, അത് ഞങ്ങളാ പോയി പാലമിട്ട് അത് എല്ലാ പരിപാടികളും ഞങ്ങൾ ചെയ്തു കൊടുത്തു.
ഞങ്ങൾ
ഞങ്ങൾക്ക് ഇപ്പം ചെയ്തു തരേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾക്ക് ഇവിടെ ടിമ്പർ തൊഴിലാളികളുടെ ഷെഡ് നഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് 1 സെന്റ് സ്ഥലം മേടിച്ച് ചെറിയൊരു ഷെഡ്,
ഞാൻ ഇന്ദ്രാറില്ല, ഞങ്ങൾ ഇയാള് നമ്മളവിടുത്തെ പാലം പോയിട്ട് ഞങ്ങൾക്കത് കാണിക്കാൻ പറ്റിയിട്ടില്ല. കാരണം വെച്ചാൽ ഇവിടെ അതിനെക്കാട്ടും വലിയ വിപത്താണ്. ഞങ്ങൾ അപ്പുറത്ത് ഒറ്റപ്പെട്ട് പോയവർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ അവിടെ അന്ന് തെങ്ങിൻ്റെ പാലം വലിച്ചിട്ടിട്ട് ഞങ്ങൾ അവിടെ ഒരു KSRTC കുടുങ്ങിപ്പോയി. അതിനെ കടത്തണം, നാട്ടുകാരുടെ വണ്ടിയുണ്ട്, എല്ലാ വണ്ടിയുണ്ട്.
ഈ രോഗി കേസ് വന്നു കഴിഞ്ഞാൽ
ഇന്നലെ കടന്നു പോയത്.
അങ്ങനെ ഞങ്ങളുടെ ശ്രമം കൊണ്ടാണ്.
ഇന്നലെ കടന്നു പോയത്.
അതിൻ്റെ അകത്ത് പോലീസുകാരെ നാട്ടുകാരും ഉണ്ടല്ല.
പക്ഷെ ഇതൊന്ന്
അപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക് വേണ്ടി
അല്ലെന്നേ, അതല്ല ചോദിച്ചേട്ടാ, ഇവിടെ
നല്ല പോലീസുകാർ അവർ നമ്മളോട് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു.
വല്ലാണ്ട് സഹകരിച്ചു.
കാരണം ഈ വരുന്ന നേതാക്കന്മാരെ
ഈ കാര്യം ആരും ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു ഷെഡ്. നമ്മൾ ഇനിയും പറയുന്നത് ഇതേ ഉള്ളൂ.
അത് ഷെഡ്
ഞങ്ങൾക്ക് ഇരിപ്പടം, ഞങ്ങളൊരു 10-35 പേര് ഇവിടെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നാൽ പെട്ടെന്ന് ഞങ്ങൾക്ക് ഓടി ചെന്നിട്ട് ഒന്നിച്ച് സഹായിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഞങ്ങൾ പല പീഡിയത്തിനുള്ളിലോ അല്ലെങ്കിൽ പറമ്പത്തെ ഇരുന്നിട്ട് നമുക്ക് ചെല്ലാനാകുന്നില്ല. ഒന്നിച്ച് കൂടിയിട്ട് ഒരു തുണി വിരിച്ചിടാനോ ഒന്നുമില്ല. ഞങ്ങൾക്ക് ഒരു സെൻറ്റ് സ്ഥലം വാങ്ങി തന്നിട്ട് ചെറിയൊരു ഷെഡ്, ഒരു ഓല ഷെഡ് മതി ഞങ്ങൾക്ക് താമസിക്കാൻ, വാർപ്പിൻ്റെ ഒന്നും വേണ്ട. അത് ചെയ്തു തരണമെന്ന് ഈ സ്ഥലം മേടിച്ചു തന്നാൽ അല്ലെങ്കിൽ ഞങ്ങളത് ചെയ്യും, അല്ലെങ്കിൽ എന്താണെങ്കിലും അതൊന്ന് ചെയ്ത് സർക്കാർ നമുക്ക് വേണ്ടിയിട്ട് അത് ചെയ്ത് തന്നാൽ വളരെ ഉപകാരമായിരിക്കും.
സ്ഥലം കിട്ടിയാൽ ഞങ്ങൾ ഉണ്ടാക്കിക്കോളൂ. അത് സ്ഥലം കിട്ടിയാൽ ഞങ്ങൾ ഉണ്ടാക്കും. അത് അതുപോലെ തന്നെ എൻ്റെ
ഞങ്ങൾ ഞങ്ങൾ 5 ദിവസം ഞങ്ങളവിടെ പണിയായിരുന്നു.
ഞങ്ങൾ കാണിക്കാൻ വേണ്ടി നിന്നിട്ടില്ല.
ഈ ഉരുള പൊട്ടി ചൊവ്വാഴ്ച ഞങ്ങൾ എവിടെ അടുക്കാൻ പറ്റുന്നില്ല. ബുധനാഴ്ച തൊട്ടിട്ട് ഞായറാഴ്ച വരെ ഞങ്ങൾ പണി. നമ്മളൊരു ഞങ്ങൾ ഇവിടുത്തെ പണിയെടുക്കുന്ന ഒരാളുടെ വീട്, രണ്ടുപേരുടെ വീട് പോയി, ഒരാളുടെ വീട് ഒരു സാധനം.
രണ്ടുപേരുടെ വീട് പോയി. ഞങ്ങളോട് പണിയെടുക്കുന്ന ഒരാളുടെ പൂർണ്ണമായിട്ട് പോയി. ഉടുത്ത തുണിയല്ലാണ്ട് ഒരു സാധനം കിട്ടും.
അപ്പം പറഞ്ഞു ഇതിൻ്റെ അകത്ത് കുറച്ച് ഇതുണ്ട്, ആധാരമുണ്ട്, എല്ലാ സാധനവും. എന്നിട്ട് ഞങ്ങൾ മണ്ണ് മാന്തി ഇല്ലാണ്ട് ഞങ്ങൾ കൈ കൊണ്ട് തൂമ്പ കൊണ്ട് മാന്തിയിട്ട് ആ സാധനം കംപ്ലീറ്റ് ഞങ്ങൾ എടുത്തു കൊടുത്തു. അപ്പോൾ ഈ പുള്ളി ഉദ്ദേശിച്ച ഒരു 3 പവന്റെ മാലയുണ്ട്, അത് മാത്രം കിട്ടിയില്ല. ബാക്കി പുള്ളി ഉദ്ദേശിക്കാത്ത സാധനം കിട്ടി, എല്ലാ സാധനവും കിട്ടി.
പിള്ളേരുടെ രേഖകളുണ്ടായിരുന്നു. അതൊക്കെ പോയാൽ ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ.
അതൊന്നും ആരും വരുന്നത് അത് ഇതൊന്നും നമുക്ക് വേറെ നമ്മളെ ഇന്ന് വരെ എവിടെയും കണ്ടിട്ടില്ലല്ലോ.
എല്ലാ സ്വത്തുകളും
ഞങ്ങളായിരുന്നു അന്ന് അഹോരാത്രം ഇവിടെ പണിയെടുത്തത്. പണി അതൊന്നും നമുക്ക് ഇതില്ല. ഇതൊന്നും അതൊരു ഗുണമില്ല.
ഞങ്ങൾക്ക് പേരും വേണ്ട പ്രസിദ്ധിയും വേണ്ട. ഞങ്ങളുടെ ഒരു ആവശ്യം എന്ന് പറയുന്ന ഇതേ ഉള്ളൂ.
ഇനി അത് മാത്രം ഞങ്ങൾ കൂലിപ്പണിക്കാരാ.
എന്നിട്ട് ഞങ്ങൾ
ഈ ഞങ്ങൾ കൂലിപ്പണിക്കാർ ഒരാഴ്ച പണിയെടുത്ത് ഞങ്ങളെല്ലാവരും എവിടെയെങ്കിലും പോയി പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അവിടുന്ന് ഇപ്പം ഇവിടുന്ന് ഇപ്പം vilangad പണിയെടുത്ത് ഈ പാരിഷാളിൽ നിന്ന് നമുക്ക് ഭക്ഷണം കിട്ടും. മുകളിലെ പണിയെടുക്കുന്നെങ്കിൽ ഞങ്ങൾക്ക് ആ പാരിഷാളിലും ഭക്ഷണം കിട്ടും. ഇല്ലെങ്കിൽ പാലൂരാ പണിയെടുക്കുന്നത് ഞങ്ങൾക്ക് അവിടുന്ന് കിട്ടും. പക്ഷേ അതേസമയം വീട്ടിലിരിക്കുന്ന ആൾക്കാരെന്ത് ചെയ്യും? അത് ഇത്രയും കാലം ഞാൻ ഇവിടുന്നൊക്കെ വന്ന സാധനങ്ങളെല്ലാം തിരിച്ചു വിടുക. ഇവിടെ ആവശ്യത്തിൽ കൂടുതലായി എന്നിട്ട് തിരിച്ചു വിടുക. എന്നാൽ പിന്നെ ഈ നാട്ടിൽ പണിയെടുക്കുന്ന ഇവരെ പോലെയുള്ള പണിയെടുക്കുന്ന ആൾക്കാർക്കെല്ലാം ടിമ്പർക്കല്ല, ഈ
ടിമ്പർ തൊഴിലാളികൾക്ക് അങ്ങനെ ഒരു
അല്ലാത്തവർക്ക് നമ്മുടെ കാര്യം
നമ്മുടെ കൂട്ടത്തിൽ എല്ലാവരും ഉണ്ട്, പാവപ്പെട്ട
എല്ലാവരും ഉണ്ട്,
നമുക്കൊരാഴ്ച ഒരു
എല്ലാവരും.
എല്ലാവരും ഉണ്ട്.
ദിവസത്തെ പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ സാധനം മേടിക്കാനുള്ള പൈസ ഞങ്ങൾക്ക് വരും.
എന്നിട്ട് MPയുടെ ഫണ്ട് വന്നപ്പം ഞാൻ പറഞ്ഞു, ഞാൻ INTUCന്റെ ഇതിൻ്റെ ഇവിടുത്തെ ലോഡിങ്ങിൻ്റെ സെക്രട്ടറിയാണ്.
അതുപോലും ഇല്ലാത്ത ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ട്.
അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങൾ പാർട്ടിയല്ല, അന്ന് പണിയെടുത്ത ആള് ഈ പണിയെടുക്കാൻ കൂടി എല്ലാവർക്കും കിറ്റ് കൊടുക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾക്ക് ആ കിറ്റും തന്നു. അതല്ലാണ്ട് വേറെന്താ ഇവിടെ ഞാൻ പറഞ്ഞു, ഈ കഴിഞ്ഞ പ്രാവശ്യം 2018 പ്രളയം, അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ ഉരുളുപൊട്ട്, ഞങ്ങൾ ഒരാഴ്ച ഞങ്ങൾക്ക് ഒരു പണിയുമില്ല. എന്നിട്ട് ഇതിൻ്റെ പുറകെ തന്നെ.
ഞങ്ങൾ ഇതിന്റെ പുറകെ തന്നെ. കാരണം നാട് നന്നായില്ലെങ്കിൽ നാട്ടിലെന്തേലും സംഭവം.